നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വളരെ നിർണായകമായ ഒരു വഴിത്തിരിവിലേക്കാണ് കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് ലോറി ഡ്രൈവറായ Arjun ന്റെ കണ്ടെത്തലുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും ഒടുവിൽ Arjun ന്റെ ലോറിയുടേതെന്ന് സംശയിക്കുന്ന ജാക്കി കണ്ടെടുത്തിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ലോറി ഉടമ കൂടിയായിട്ടുള്ള മനാഫ് മലയാളി വാർത്തയോട് പ്രതികരിച്ചിരിക്കുകയാണ്. മനാഫ് പറയുന്നതനുസരിച്ച് ഉടൻ തന്നെ Arjun അരികിലേക്ക് എത്താനായി നമുക്ക് സാധിക്കും. അതുകൂടാതെ ഈശ്വർ മാൽപേ ആദ്യമായി തിരച്ചിലിന് അടിത്തട്ടിലേക്ക് ഇറങ്ങിയ ദിവസം തന്നെ വളരെയധികം പുരോഗതിയുള്ള ഒരു കണ്ടെത്തലിലേക്കാണ് കടന്നിരിക്കുന്നത്. അടുത്ത ദിവസം വീണ്ടും, ഇന്ന് 2 മണിക്കൂർ നേരം മാത്രമായിരുന്നു തിരച്ചിൽ. അടുത്ത ദിവസം വീണ്ടും ഈശ്വർ മാൽപേയും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള സംഘവും തിരച്ചിലിനായി ഇറങ്ങും. പുതിയ ആളുകളെ കൂടി അവിടേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമം തന്നെയാണ് നടത്തുന്നത്. ഉറപ്പായും അവർ ഇറങ്ങിക്കഴിഞ്ഞാൽ Arjun ഉമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, ലോറിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നാളെ ലഭിക്കുമെന്നും ഏറ്റവും അധികം നിർണായകമായ ദിവസം തന്നെയാണ് നാളെ എന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ മറ്റ് ഇടപെടൽ ഉണ്ടാകുമോ എന്നുള്ള സംശയം തന്നെയാണ് ലോറി ഉടമ മനാഫും പങ്കുവയ്ക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നമ്മളെ ഒരു ചായക്കട ഉണ്ടല്ലോ, ലക്ഷ്മൺ നായക്കിന്റെ ചായക്കട, അതിന്റെ ബാക്ക് സൈഡായിട്ട് കരയിലാണ്.
ആ ആ ആ
കര
കായൽ.
പുഴ ചേരുന്ന ഭാഗം ഉണ്ടല്ലോ. ഈശ്വർ മൽപ്പ 3 പാർട്സ് കിട്ടി നമുക്ക്. ജാക്കി കിട്ടി, നമ്മളതാണ്.
ഉം.
ബാക്കി ടാങ്കർ ലോറിന്റെ 2. ഈ ടാങ്കർ ലോറിനെ പറ്റിയിട്ട് ആരോടും മിണ്ടിയിട്ടില്ലേ. ഇനി പലതും പുറത്തേക്ക് വരാണ്ട്.
ഇപ്പൊ ഈ
ഒക്കെ നമ്മൾ പറയുന്നിടത്തൊക്കെയാണ് കാര്യങ്ങൾ എത്തുന്നത്. മൊത്തത്തിൽ ഇന്ന് 3 മണി വരെ ദുരൂഹത തന്നെ. അത്ഭുതം.
അത്ഭുതമാണ്.
ഇത്രയും നല്ല കാലാവസ്ഥ ഉണ്ടായിട്ട് ഇന്നലെ എന്താ പറഞ്ഞത്? മറ്റേ ഒന്നാമത് ഞാൻ ഇവിടുത്തെ ഡിസ്ട്രിക്ട് അതോറിറ്റി പറയണ മാതിരിയാണല്ലോ ബാംഗ്ലൂർ നിൽക്കണ നേതാക്കന്മാർക്ക് അറിയാൻ പറ്റുക.
അതെ അതെ
ഞാൻ ഇതിന്റെ തൊട്ടടുത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വാർത്ത കേൾക്കുന്നത്, ഭയങ്കര കുത്തൊഴുക്കാണ്, ഭയങ്കര ഡേഞ്ചറിലാണ് പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
ഞാൻ കണ്ണാലെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
മനാഫിന്ന് ആ പറഞ്ഞോളൂ.
ആ പുഴക്കന്നെ അറിയില്ല എങ്ങോട്ടാ ഒഴുകേണ്ടത്, ആ രീതിയിലാണ് നിൽക്കുന്നത് പുഴ. ഹലോ, ഒരു ഒഴുക്കുമില്ല.
ഓക്കെ. ഉം.
ഇപ്പൊ ഈ ഈശ്വർ മൽപ്പ വെള്ളത്തിൽ നിന്ന് കയറി വന്നപ്പോൾ ആദ്യം എന്താ പറഞ്ഞ, അടിയിൽ വരെ അടിത്തട്ടിൽ വരെ കൃത്യമായി കാണുന്നുണ്ട്.
ഓക്കെ. ഉം. അതെ അതെ.
ഇതിന് എന്താ പറഞ്ഞാ ആ ഒരു മനുഷ്യൻ മാത്രം ഇറങ്ങിയിട്ട് കാര്യമില്ല. ഒരു മനുഷ്യനെ കൊണ്ട് ഇത്രയും വലിയ പുഴ അരിച്ചു പെറുക്കുക പറഞ്ഞാൽ അസാധ്യമായ കാര്യമാണ്.
ഓക്കെ.
കൂടുതൽ ആളുകൾ ഈശ്വർ മൽപ്പ കൊണ്ടുവരുന്നുണ്ട്.
ഉം ഉം. അല്ല, ഈ ഇപ്പൊ കണ്ടെത്തിയ ജാക്കി
പിന്നെ അതിനെ ഓർക്ക് ഇനി ഓരെ തടയാതെ നിന്നാ മതി, ഓരോ സർട്ടിഫിക്കറ്റ് ചോദിക്കാതെ നിന്നാ മതി.
മതിയല്ലേ?
ഞമ്മക്കറിയണല്ലോ നമ്മളെ വണ്ടിയിൽ എന്ത് സാധനങ്ങൾ നമ്മൾ കൊടുത്തിട്ടുള്ളത്, ഇതൊക്കെ നമ്മൾ നോക്കുമല്ലോ.
ഉം ഉം ഉം. ഇപ്പൊ എന്താ?
ഒക്കെ നമുക്ക് ഈ ആ ജാക്കി മാത്രല്ല, ഇപ്പൊ നമ്മൾ ലോറി പ്രസ്ഥാനമായിട്ട് കുറച്ചായി നടക്കുന്നതാണ്.
ഉം ഉം ഉം
ഓരോ പാർട്സും എനിക്ക് പറഞ്ഞുതരാൻ പറ്റുമോ, ഇത് ഏത് വണ്ടിന്റെ ആണ്, ഏത് ഭാഗത്ത് വരുന്നതാണ്, അതൊക്കെ നമുക്കറിയാം.
ഉം ഉം ഉം
ചെറുപ്പം മുതലേ നമുക്ക് ലോറി ഉള്ളതാ. ഇനി ആർക്കും ഒന്നും പറയാൻ കഴിയും. ഇനി പറയുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്ന് കേരളത്തിലെ ജനങ്ങൾ പറയട്ടെ, ഇനി എന്താ ചെയ്യേണ്ടത്.
ഉം. ഓക്കെ.
പക്ഷെ ഇതിന്റെ ഇടയിലുള്ള മെയിൻ കാര്യം എന്താ പറഞ്ഞാൽ, ഇനിയിപ്പോ ലോറി കണ്ടുപിടിച്ച് പുഴയില്, ഈ ലോറിനെ ഒരു ജാക്കി വെച്ചിട്ട്, അല്ല ഇല്ല ഇതുവരെ കണ്ടില്ല.
ഉം ഉം. ലോറി കണ്ടെത്തിയിട്ടുണ്ടോ ഈശ്വർ മാൽപ? ആ ആ.
ഞാൻ പറയാണ്, ഫ്യൂച്ചറിൽ ഈ ലോറി കണ്ടുപിടിച്ചാൽ തന്നെ ആ ലോറി വലിച്ച് എടുക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് മരങ്ങളുണ്ട്, വലിയ ആൽമരമൊക്കെ ഉണ്ട്.
ഉം. ഉം, ഉം,
ഈ ആൽമരം വലിക്കണമെങ്കിൽ ഒരു ക്രെയിൻ വേണല്ലോ.
ഉം, ഉം, ഉം,
നമുക്ക് ക്രെയിൻ ഉള്ളതിനോണ്ട് എനിക്ക് ഈ ക്രെയിനിന്റെ പണി അറിയുന്നതിനോട് പറയണം, ഇത് വലിക്കാനുള്ള ഒരു സ്ഥലം പോലും ഇവര് ഇവിടെ ബാക്കി വെച്ചിട്ടില്ല. എല്ലാം മറ്റേ പെർമനന്റ് ആയിട്ട് നമ്മളെ ഹൈവേകളിൽ കാണില്ലേ, ഒരു ഇരുമ്പിന്റെ ഇതിനെ കൊണ്ട് സൈഡൊക്കെ ബോർഡറൊക്കെ വെച്ച് കഴിഞ്ഞ്.
ഉം. ലൈൻ കമ്പികൾ. ഉം, ഉം, ഉം.
അപ്പൊ അതിന്റെ അർത്ഥം ഇവർക്ക് ഇത് തിരയണം എന്നുള്ള ഉദ്ദേശമില്ല.
ഇനി തെരച്ചിൽ അല്ല, ഇനി തെരച്ചിൽ തുടരും എന്ന് ഇവരൊരിക്കലും വിചാരിച്ചില്ല.
അതെ, അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്ത് ലൈന്, ഇലക്ട്രിക് ലൈനൊക്കെ വലിച്ചു കഴിഞ്ഞ് ഇവിടെ എല്ലാ പണിയും കഴിഞ്ഞ് CCTV വെച്ച് എല്ലാ പരിപാടിയും ഇവിടെ കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ്.
ഉം, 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 ഉം.
പിന്നെ അത് മാത്രമല്ല, എല്ലാരും വയനാട് ദുരന്തത്തിന്റെ ഇതിലായിട്ട് അങ്ങനെ അങ്ങോട്ട് തേഞ്ഞു മാഞ്ഞു പോകുന്നതാണ് ഇവർ പ്രതീക്ഷിച്ചില്ല.
അതെ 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 വിചാരിച്ചു.
ഇതിന് എതിര് നിന്ന ആളുകൾക്ക്, കർണാടകക്ക് എന്ന് പറയാൻ പറ്റില്ല, കർണാടകനെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല.
ഇതിൽ നിന്ന് അതെ അതെ.
ഇത് ആ ഒരു ഇത് അറിയുന്നുണ്ട്.
ഉം. ഈ തെരച്ചിൽ നിർത്താൻ വേണ്ടി നിന്ന ആൾക്കാർക്ക്.
ഇതിന് തെരച്ചിലിന്റെ തടസ്സം നിൽക്കണം എന്തായാലും കുറെ ആളുകൾ.
ഉം, ഉം.
ആ ആളുകൾക്ക് ഇതിപ്പോ വൻ തിരിച്ചടിയായിരിക്കും.
ഓക്കെ ഓക്കെ.
നാളെ അതേമാതിരി തന്നെ ഈ സാധാരണക്കാരായ ഈശ്വർ മൽപ്പിനെ പോലത്തെ ആളുകളും ഇറങ്ങാൻ ഇനി പുതിയ എന്തെങ്കിലും തടസ്സങ്ങൾ.
ഉം.
ഇവിടുത്തെ കാര്യം അങ്ങനെയാണ്.
അല്ല, ഇന്ന് ഈശ്വർ മാൽപ്പ എന്ന് പറഞ്ഞ സമയത്ത് എന്തെങ്കിലും ഇറങ്ങാൻ അല്ല, എന്തെങ്കിലും വാഗ്ദാനങ്ങൾ ഉണ്ടായോ?
ഒരു മണിക്കൂർ ആകെ ഇറങ്ങിയിട്ടുള്ളൂ, ഒരു മണിക്കൂർ.
അതായത് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ള തർക്കം.
അതെ അതെ അതെ, 100%. രാവിലെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞല്ലേ ഇനിയോ.
ആ ആ.
ഇവിടുത്തെ സതീഷ് MLA വന്നിട്ട് ധൈര്യം കൊടുത്തിട്ട് ഈ വാ അങ്ങോട്ടേക്ക് വാ, ഞാൻ ഉണ്ടല്ലോ ഇവിടെ എന്ന് പറഞ്ഞിട്ട് ആ ധൈര്യത്തിന്റെ പുറത്താണ് അയാൾ ഇവിടെ വന്ന് ഇറങ്ങിയത്.
ഉം, ഉം, ഉം.
അയാൾക്ക് നേരിട്ടിട്ട് വിളിച്ചു പറഞ്ഞതാണ് വന്നിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യുന്നുള്ളത്.
ഓക്കെ
അതൊക്കെ ഇപ്പം മാറി. ഇനി ഇവർക്ക് ഇതിനൊരു ഉത്തരം നമുക്ക് കണ്ടെത്തിയാൽ മതി.
ഓക്കെ.
അത് ചില ചില കേസുകൾ എന്താ പറഞ്ഞാല് എത്ര ആര് മൂടി വെച്ചാലും ആര് ദ്രോഹിച്ചാലും പല വ്യാജ വാർത്തകള് സത്യം എന്തായാലും പുറത്തു വരും.
ഒരു സത്യം വരുന്നാൽ പുറത്തു വരും.
ഈ സത്യം എന്തായാലും പുറത്തു വരും ഞാൻ സിനിമയിൽ കണ്ടിട്ടുള്ളൂ. പക്ഷെ എന്റെ ജീവിതത്തിൽ ഇപ്പൊ ഇതൊരു എന്താ പറയാ, ഒരു അനുഭവമായി.
അനുഭവമായി.
കാരണം ഞാൻ അതിന് മാത്രം അനുഭവിച്ചിരിക്കണം ഈ വിഷയത്തില്.
ഉം, അറിയാം.
ഇതിന് പിന്നിൽ നിന്നതിന് ലോറി കിട്ടാനാണ്. ഹലോ, ഇന്റെ ലോറി കിട്ടാനുള്ള, ഇനിയിപ്പോ ഇത് കേൾക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഇന്റെ ലോറി കിട്ടാനുള്ള, ഇൻഷൂർ കിട്ടാനുള്ള സാധനമൊക്കെ എനിക്ക് കിട്ടി കഴിഞ്ഞിരിക്കുന്നു.
അതെ അതെ അതെ. എന്തായാലും ലോറി അവിടെ ഉണ്ടെന്ന് ഇപ്പൊ നമുക്ക് ഉറപ്പായിട്ടുണ്ട്.
എനിക്ക് ലോറി എന്റെ ഒരു വിഷയമല്ല.
ഉം, ഉം.
ലോറി 10 ലോറി ഇനിയും അധ്വാനിച്ചാ വാങ്ങാൻ പറ്റൂ.
ഈ ദുരൂഹത പുറത്തു വരണം.
പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് അത് ഈ ദുരൂഹത പുറത്തു വരണോ. അതും മാത്രല്ല, ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് Arjun എയും കൊണ്ട് വീട്ടിൽ പോകണം.
ഉം, ഉം.
അത് എങ്ങനെ ആയാലും വേണ്ടിയില്ല, അത് എത്രയും പെട്ടെന്ന് ആയി കിട്ടിയാൽ മതിയേനു എന്നുള്ള.
എങ്ങനെയായാലും. ഉം, ഉം,
എനിക്കും കുടുംബമുള്ളതാണ്. ഞാനും ഒരു മാസമായിട്ട് എന്റെ കുടുംബത്തിനെ മര്യാദയ്ക്ക് കണ്ടിട്ടില്ല.
ഉം, ഉം.
പോണം.
പിന്നെ മനാഫ്, മറ്റൊരു കാര്യം, ഇന്ന് ഒരു മണിക്കൂർ തെരച്ചിൽ നടത്തിയപ്പോൾ ഈശ്വർ മാൽപ്പ ഒരു മണിക്കൂർ മാത്രം ഇറങ്ങിയപ്പോൾ നമുക്ക് ജാക്കി കിട്ടിയത്. നാളെ രാവിലെ മുതൽ വീണ്ടും തെരച്ചിൽ ഇറങ്ങുമ്പോൾ ഒരുപാട് നിർണായക രേഖകൾ പുറത്തു വരും.
ഓ.